വെള്ളിയാഴ്ച ലീവ് കിട്ടിയപ്പോൾ തായിഫിലേക്കൊന്ന് പുറപ്പെടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്ന് ഫാമിലി കൂടി തായിഫിലേക്ക് യാത്ര തിരിച്ചു ജിദ്ദയിൽ നിന്നും. തായിഫിലെത്തിയ ഉടൻ തന്നെ അതിമനോഹരമായിട്ടുള്ള മല മലപ്രദേശം, മഴ ഉള്ളത് കാരണം കൊണ്ട് തന്നെ നല്ല പച്ചപ്പൊക്കെ ഉണ്ട്. ഞങ്ങൾ ഉച്ചയ്ക്ക് എന്ത് ചെയ്തു, തായിഫിലെത്തി അടുത്ത പള്ളിയിൽ നമ്മൾ ജുമുഅ നമസ്കരിച്ചു. അതിനുശേഷം ഞങ്ങളൊരു കൃഷിത്തോട്ടത്തിലേക്കാണ് പോയിട്ടുള്ളത്. അവിടെ വ്യത്യസ്തമായിട്ടുള്ള കൃഷികളുണ്ട്. നമ്മളിതുവരെ കാണാത്ത പുതിന കൃഷിയുണ്ട്, തക്കാളി തോട്ടം ആദ്യമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ മല്ലിച്ചെപ്പുകളുണ്ട്. നല്ല മനോഹരമായ തക്കാളി തോട്ടമാണ്. പിന്നെ നമ്മൾ കണ്ടിട്ടുള്ളത് മല്ലിച്ചപ്പ്, അതേപോലുള്ള ഇലക്കറികൾ, മുളക് കൃഷികൾ, അതുപോലുള്ള ഇലക്കറികളുമായി ബന്ധപ്പെട്ട് കഴിക്കാൻ പറ്റിയ കൃഷിത്തോട്ടങ്ങൾ. നല്ല അടിപൊളി തോ തോട്ടമാണ് നമുക്ക് പോവാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ആദ്യമായിട്ടാണ് ഉള്ളി, ഇത് ഉള്ളിയാണ് കേട്ടോ, ഉള്ളിയാണ് ആദ്യമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ ഒന്ന് വഴുതന കൃഷിയുണ്ട്. അവിടുത്തെ കർഷകനെ നമ്മൾ പരിചയപ്പെട്ടിരുന്നു. അവൻ ഈജിപ്തിൽ നിന്നും വന്നതാണ്. അവനാണ് ഈ കൃഷിത്തോട്ടം കൊണ്ടു നടക്കുന്നത്. കൃഷിയെക്കുറിച്ച് അവൻ വളരെയധികം എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. പിന്നെ മറ്റു തോ കൃഷി ഇനങ്ങളും തോട്ടങ്ങളൊക്കെ ആയിട്ട് തക്കാളിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി. പിന്നീട് ഞങ്ങൾ ഷഫ ഏരിയ ഷിഫ ഏരിയയ്ക്ക് പോയി. അവിടുത്തെ നല്ല പാർക്കുണ്ട്. ഞങ്ങൾ ഫാമിലി പോയതാണ്. വളരെ രസകരമായിട്ടുള്ളൊരു യാത്രയായിരുന്നു.